ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ബ്രീഡിങ് Cage, പ്രാവിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്രീഡിങ് Cage, ഒറ്റ കള്ളി Cage, ഫ്രണ്ടിൽ നെറ്റൊക്കെ അടിച്ചിട്ടുള്ളത്. അത് ഒറ്റ കള്ളിയുള്ളൂ, ചെറിയ കൂട്. അപ്പോൾ കുറേ നാളായാലൊക്കെ നമ്മൾ കണ്ടിട്ട്, അത് കാരണം വലിയ ടോപ്പിക്കൊന്നും കിട്ടാത്ത കാരണമാണ് ഞാൻ ഇപ്പോൾ വരാത്തത്. അപ്പോൾ മറന്നു പോകരുത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു ബ്രീഡിങ് കേജായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, കണ്ടു നോക്കാം. ബൈ. ഇത് നമ്മുടെ കൂടിനാവശ്യമായ ഫ്രെയിമിനുള്ള കുറച്ച് പീസുകളാണ്. ഇത് ഞാൻ മുന്നേ കട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്കിനി കൂടടിക്കുന്നത് കാണാം. നമ്മൾ ഈ ഫ്രെയിമിൻ്റെ അളവ് കൊടുത്തിരിക്കുന്നത് 18 × 15 × 14 ആ ഒരു അളവിലാണ് നമ്മളൊരു Cage ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ബ്രീഡിങ് കേജാണ്, പ്രാവുകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിടുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും ഉണ്ടാക്കാൻ അറിയാത്തവർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ വേറൊരു സുഹൃത്ത് നമ്മളോട് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, കുറേ നാളായാലും വീഡിയോ ചെയ്തിട്ട്, അത് കാരണം മാത്രം. ഓക്കെ, അങ്ങനെ നമ്മുടെ കൂടിൻ്റെ പണി കഴിഞ്ഞു. ഇതാണ് Cage. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അതെല്ലാവർക്കും അറിയാമെന്നല്ലേ എന്നൊക്കെയുള്ളതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറും ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം, ഞാനിവിടെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനിയും വരും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിലൂടെ കാണാം. ബൈ.